ഇന്ന് നമുക്കൊരു ബജ്ജി ഉണ്ടാക്കിയാലോ, അതായത് മുളക് ബജ്ജി. എല്ലാവരും വീട്ടിലുണ്ടാക്കാൻ സിമ്പിൾ കാര്യം, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി, വേറെ നമുക്ക് പുറത്തുനിന്നൊന്നും മേടിക്കേണ്ട കാര്യമില്ല. ഇതെന്ന് വെച്ചാൽ നമുക്ക് ആ ഈ മുളക് ബജ്ജി മുളക് നല്ലതുപോലെ അതിൻ്റെ ഈ ആ ഈ അരി നുള്ളിയെടുത്ത് കളയണം. ഇല്ലെന്നുണ്ടെങ്കിൽ എരിവ് ചില കാര്യം കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ അരിവ് അരി എടുത്ത് കളയുന്നതാണ്. പക്ഷേ ചില ആൾക്കാർ അരി കളയാതെ എടുക്കുന്നവരുണ്ട്. പക്ഷേ ഇതിൽ നമ്മളിവിടെ അരി കളഞ്ഞിട്ടാണ് എടുത്തിരിക്കുന്നത്. ഒരു പാത്രം എടുത്തിട്ട് അതിനകത്ത് കുറച്ച് ഉപ്പൊക്കെ തൂകിയിട്ട് നമുക്ക് നെയ്യ് നൈസ് പരന്ന പാത്രമാണെങ്കിൽ നമുക്ക് നല്ലതാണ്. കുറച്ചും കൂടെയൊക്കെ ഉപ്പൊക്കെ തൂകിയതിന് ശേഷം നമുക്ക് എടുക്കാവുന്ന ഐറ്റം എന്ന് വെച്ചാൽ കടലമാവ്. ഇത് ഇരുന്നൂറ്റമ്പതിൻ്റെ കടലമാവുണ്ട്. മിക്കുള്ളവരെ വീട്ടിലും മാവൊക്കെ കാണും. പിന്നെ ഇതാകുമ്പോൾ കടലമാവിലാകുമ്പോൾ ഒത്തുകൂടെ നല്ല ടേസ്റ്റ് കിട്ടും. പിന്നെ നമുക്ക് കുറച്ച് മുളക് പൊടി, മുളക് പൊടി നമ്മളെ എരിക്കനുസരിച്ച് നമുക്ക് ആഡ് ചെയ്യാം. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ മുളക് പൊടി കുറച്ചിടാം, കൂടുതലായിട്ട് ഇടാം. എന്നിട്ട് നമുക്ക് ഈ കടലമാവ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. എനിക്ക് തോനെ ആവരുത്, എന്നാൽ നമുക്ക് ഇത് മുക്കി പൊരിക്കാനുള്ളൊരു തിക്കിന് നമുക്ക് വേണമെന്നായിരുന്നു. എന്നിട്ട് നമുക്കത് നല്ലതുപോലെ കൈ കയ്യിൽ കൈവെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ല നൈസായിട്ട് നമുക്ക് കുഴച്ചെടുക്കാം. അതായത് ഒരു നൂൽ പരുവം എന്ന് വെച്ചാൽ വെള്ളം കണക്കാവുകയും ചെയ്യല്, എന്നൊരു ചെറിയൊരു പരുവത്തിന് നമുക്ക് കുഴച്ചെടുക്കാം. വലിയ താമസവും കാര്യങ്ങളോ ഒന്നും വലിയ ബുദ്ധിമുട്ടില്ല. കടയിലൊക്കെ ആകുമ്പോൾ അവർ പല സൈസിൽ എണ്ണയിലൊക്കെ ഇട്ട് പൊരിക്കുന്നതാണ് നമ്മളെ കുട്ടികൾക്കൊക്കെ ആയാലും നമ്മളായാലും വാങ്ങിച്ചൊക്കെ കഴിക്കും. ഇതാകുമ്പോൾ നമ്മളെ വീട്ടിലാകുമ്പോൾ നമുക്ക് അത്രയും കെമിക്കലൊന്നുമില്ല, നമുക്ക് വീട്ടിൽ നല്ല സാധനം നമുക്ക് ഉണ്ടാക്കി കഴിക്കാം. പിന്നെ ഇതിനകത്ത് വേണ്ടതെന്ന് വെച്ചാൽ മെയിനായിട്ട് വേണ്ടതെന്ന് വെച്ചാൽ എന്തിനാണ് വേണ്ടത്? കായപ്പൊടി. അത് കുറച്ച് നമുക്ക് തൂക്കി കൊടുക്കാം. എണ്ണ തിളച്ചതിന് ശേഷം ഈ ഓരോ പീസും മുളകും മുക്കിയതിന് ശേഷം പൊരിച്ചെടുക്കാം. കാര്യം ഇത്രയേ ഉള്ളൂ. നമുക്ക് വലിയ എഫേർട്ട് എടുക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഒരു അഞ്ച് മിനിറ്റ് നമുക്കിതിൽ മാറ്റി വെച്ചാൽ മതി. ഒരു വൈകിട്ട് നമുക്കൊരു ചായയുടെ ഒരു കടിയാവുമ്പം ഇതൊക്കെ ഉണ്ടാക്കി കഴിക്കാം. എന്തിനാണ് നമ്മൾ കടയിൽ പൈസയും പോവും, പൈസ കൊടുത്ത് മേടിക്കാം. പക്ഷേ നമുക്ക് കെമിക്കലാണ്. ഇന്നത്തെ കാലത്ത് നമുക്കൊന്നും കടയിൽ നിന്ന് വാങ്ങിച്ച് കഴിക്കാൻ പറ്റില്ല. ഇത് നമുക്ക് വീട്ടിലൊക്കെ സിമ്പിളായിട്ട് ഉണ്ടാക്കുന്നതന്നതേ ഉള്ളൂ. ഇതിൽ വീഡിയോയ്ക്ക് ഇങ്ങനെ കളർ കുറവാണെങ്കിൽ നേരിട്ട് കാണാൻ നല്ല കളറുണ്ട്. ഇതിൽ നമ്മൾ കെമിക്കൽ പൊടികളോ ഒന്നും നമ്മൾ ആഡ് ചെയ്യുന്നില്ല. അത് വീട്ടിൽ നമ്മൾ ഉണ്ടാക്കി കഴിക്കുന്നത്. എണ്ണ ചൂടായതിന് ശേഷം മാത്രം ഇട്ട് കൊടുക്കുക, ഇല്ലെങ്കിൽ നമുക്കത് തിക്കായിട്ട് കിട്ടത്തില്ല. എണ്ണ ചൂടാക്കുമ്പോൾ നമുക്ക് ഓരോ നാട്ടല്ലേ ഉള്ളൂ. ഇതിലിപ്പോൾ രണ്ട് മൂന്ന് ഒരു മൂന്നാലെണ്ണം ഇടാം കേട്ടോ. എന്നിട്ട് നമുക്ക് തേച്ച് ഒരു പരുവൊന്നും വെന്തതിന് ശേഷം അപ്പുറം വശമിട്ട് പൊരിച്ചെടുക്കാം. അപ്പോൾ ഈ നമ്മൾ ഓരോ വീട്ടിലൊക്കെ ഇരിക്കുമ്പോൾ ഓരോ പരീക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് നല്ലതാണ്. പരീക്ഷണങ്ങൾ ഉണ്ടാക്കാൻ നമുക്ക് വിജയിക്കുകയും ചെയ്യാം. അതൊക്കെ സിമ്പിൾ കാര്യങ്ങളല്ലേ, നമ്മൾ വീട്ടിലുണ്ടാക്കാവുന്നത് മാത്രമേ ഉള്ളൂ.
അപ്പം നിങ്ങളെല്ലാം വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മളെന്ത് പരീക്ഷിക്കുന്നെങ്കിലും ആദ്യം അമ്മയാണ് കേട്ടോ ടെസ്റ്റ് ചെയ്യുന്നത്. അമ്മ കഴിച്ചിട്ട് പറഞ്ഞു കൊള്ളാം, ഒരു കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അമ്മയ്ക്ക് കൊടുത്തപ്പോഴത്തേക്കും അമ്മ കഴിച്ചു, അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, അടിപൊളിയെന്ന് പറഞ്ഞു, കൊള്ളാമെന്ന് പറഞ്ഞു. ഇനി മറ്റൊരു വീഡിയോ.